അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ നാല് കാര്യങ്ങളിലെ മൂന്ന് കാര്യങ്ങൾ കഴിഞ്ഞ ഹദീസുകളിൽ നമ്മൾ മനസ്സിലാക്കി, കഴിഞ്ഞ ക്ലാസ്സുകളിൽ മനസ്സിലാക്കി. ഇനി അദ്ദേഹം പറയുന്നത് നാലാമത്തേത്, വറാബിഅത്തു അന്നി ശരീബത്തുൽ ഖംറ, ഞാൻ കള്ളു കുടിച്ചു. മാ ഖൗമിൻ മിനൽ അൻസ്വാർ, ചില അൻസ്വാരികളോടൊപ്പം. ഇത് കള്ള് നിഷിദ്ധമാക്കുന്നതിന് മുമ്പുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ സന്തോഷമുണ്ടാകുമ്പോൾ അവർ ഒന്നിച്ചിരിക്കും, എന്നിട്ട് കള്ളു കുടിക്കും, അവിടെ ചൂതാട്ടമുണ്ടാകും, ഒട്ടകങ്ങളെ അറുക്കും, ആളുകൾക്ക് വിതരണം ചെയ്യും. അതുപോലെ തന്നെ അവർ തമ്മിൽ നടത്തിയിരുന്ന പല ചൂതാട്ടങ്ങളും കളികളും ഉണ്ടാകുമ്പോൾ കളിയിൽ ആരാണോ വിജയിക്കുന്നത് അവർ കള്ള് വിളമ്പും, അവർ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കും. അപ്പോൾ അവിടെ കൂടിയ ആളുകൾക്കൊക്കെ അത് വലിയൊരു ഗുണമാണ്. അതുകൊണ്ടാണ് കള്ളിലും കള്ളിലും ഇതിലൊക്കെ ഗുണമുണ്ട്, എന്നാൽ അതിനേക്കാൾ വലിയതാണ് അതിൻ്റെ ദോഷം എന്ന് പറയുന്ന പിന്നെ ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിക്കുന്നത്. കാരണം അവർ കൂടിയിരുന്ന് ചൂതാട്ടവും മറ്റു കാര്യങ്ങളൊക്കെ നടത്തി അതിൻ്റെ പേരിൽ ആരാണോ അതിൽ വിജയിക്കുന്നത്, അവർ നടത്തുന്ന കളികളിലും മത്സരങ്ങളിലും ആരാണോ വിജയിക്കുന്നത്, വിജയിക്കുന്ന വ്യക്തി കള്ള് വിളമ്പുന്നു, കള്ള് കൊടുക്കുന്നു, അതേപോലെ തന്നെ ഒട്ടകത്തെ അറുത്ത് മാംസവും കൊടുക്കുന്നു. അപ്പോൾ അവിടെ അത് കാഴ്ചക്ക് വേണ്ടി വന്ന ആളുകൾക്ക് അത് വലിയ ഉപകാരമാണ്. അപ്പോൾ അതാണ് ഖുർആൻ പറഞ്ഞത്, ഇതിലൊക്കെ ഉപകാരമുണ്ട്, പക്ഷേ അതിനേക്കാൾ വലുതാണ് അതിൻ്റെ ദോഷം എന്നുള്ള ആയത്ത് അള്ളാഹു തആല ഇറക്കുന്നത് ആ വിഷയത്തിലാണ്. അപ്പോൾ ഏതായാലും ജാഹിലിയ കാലഘട്ടത്തിൽ അങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയാണ്, ഞാൻ ഇങ്ങനെ അൻസാരികളോടൊപ്പം കള്ളു കുടിച്ചു. അപ്പോൾ അങ്ങനെ കള്ളു കുടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന അടിപിടികളും പ്രശ്നങ്ങളും കേസുകളൊക്കെ ഉണ്ട്. അദ്ദേഹം പറയാണ്, ഫളറബ റജുലും മിൻഹും അൻഫി ബിൽ ലഹയൈ ജമൽ, അങ്ങനെ അടി കൂടിയിട്ട് അവരിൽ ഒരാള് ഒട്ടകത്തിന്റെ താടിയെല്ലാം എടുത്ത് എൻ്റെ മൂക്കിനടിച്ചു. അങ്ങനെ മൂക്ക് മുറി വന്നിട്ടുണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ ഒട്ടകത്തിന്റെ താടിയെല്ല് കൊണ്ട് കിട്ടിയ അടി കാരണം അദ്ദേഹത്തിന്റെ മൂക്കിന് പ്രയാസമുണ്ടായിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അടിപിടിയും പ്രശ്നങ്ങളും വിഷയങ്ങളൊക്കെ അതിലുണ്ടായി. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്യാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കിലേക്ക് ചെല്ലുകയാണ്. ആ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെ കള്ള് ഹറാമാണ് എന്ന് പറയുന്ന ആയത്ത് അവതരിപ്പിച്ചു എന്നാണ്. ഇമാം മുസ്ലിമിന്റെ മറ്റൊരു റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത്, ഫഅതൈതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഖ്ബർതുഹു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്നു എന്നിട്ട് നബിയോട് കാര്യങ്ങൾ പറഞ്ഞു. ഫഅൻസലല്ലാഹു അസ്സ വജല്ല ഫിയ്യ ശഅനുൽ ഖംരി, അപ്പോൾ കള്ളിന്റെ കാര്യം വ്യക്തമാക്കിക്കൊണ്ടുള്ള ആയത്ത് എൻ്റെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അല്ലാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചു. അതായത് സൂറത്തുൽ മാഇദയിലെ തൊണ്ണൂറാമത്തെ വചനമായ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജിസും മിൻ അമലി ശൈത്വാൻ ഫജ്തനിബുഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ എന്ന് തുടങ്ങുന്ന ആയത്തുകൾ എന്ന എന്ന ആ ആയത്ത്, അതായത് കള്ള്, ചൂതാട്ടം, പിന്നെ നാട്ടക്കോലുകൾ, കുറ്റികൾ തുടങ്ങിയതൊക്കെ പൈശാചികമായ പ്രവർത്തനങ്ങളാണ്, അതിന് നിങ്ങൾ ഒഴിവാക്കണം എന്ന് പറയുന്ന സൂറത്തുൽ മായിദയിലെ ആയത്ത് അവതരിച്ചു എന്നും സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പറയുന്നു. അപ്പൊ ഏതായാലും അദ്ദേഹം പറഞ്ഞ നാല് വിഷയങ്ങൾ ഇവിടെ ഉണ്ടെങ്കിലും നമ്മൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം മാതാപിതാക്കളുടെ വിഷയത്തിലുള്ള ശ്രദ്ധയും പരിഗണനയും നന്മയുമാണ്. എന്നാൽ ആ മാതാപിതാക്കൾ തിന്മയും ശിർക്കും ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചാൽ അനുസരിക്കരുത് എന്ന് പറയുന്ന വിഷയമാണ് പറഞ്ഞു വന്നത്. അതിൻ്റെ ഇടയ്ക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സൂചിപ്പിച്ചു എന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.